കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മന്ത്രി വീണ ജോർജിന് അനുമതി ലഭിച്ചതോടെ പ്രതീക്ഷയിലാണ് ആശാമാർ. കേന്ദ്രവും കേരളവും ചേർന്ന് ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന എന്നും ഇവരാവശ്യപ്പെടുന്നു. ആശമാർക്ക് ഐക്യദാർഢ്യവുമായി കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ തലമുണ്ടനം ചെയ്തു. സാന്ത്വന സാജു വിവരങ്ങളുമായി ചേരുന്നു. സാന്ത്വന, എന്താണ് ആശമാർ പറയുന്നത്?
അജിം, ആശമാരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രതീക്ഷയുള്ള ഒരു ദിവസമാണിന്ന്. കാരണം കഴിഞ്ഞ അൻപത് ദിവസം, ഇന്നിപ്പോൾ സമരം അൻപത്തി ഒന്നാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ അൻപത് ദിവസം സമരം ചെയ്തിട്ടും യാതൊരു തരത്തിലുള്ള നിലപാട് അത് കേന്ദ്രമാണെങ്കിലും കേരളമാണെങ്കിലും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രത്തിലേക്ക് എത്തി കൂടിക്കാഴ്ച നടത്തുന്നു എന്ന് അറിഞ്ഞിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമാണ്. കാരണം കേന്ദ്രവും കേരളവും രണ്ടുപേരും പരസ്പരം പഴിചാരി കൈമലർത്തിയിരുന്ന ഒരു കാഴ്ചയാണ് ഈ കഴിഞ്ഞ അൻപത്തിയൊന്ന് ദിവസവും നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. കേരളവും കേന്ദ്രവും കൂടി ചേർന്നുകൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ആശമാർ ഉള്ളത്. അതുതന്നെയാണ് രാവിലെ മുതൽക്ക് തന്നെ അവർ പറയുകയും ചെയ്തത്. പ്രത്യേകിച്ച് ഇന്നലെ മുടി മുറിച്ചുകൊണ്ടുള്ള സമരമടക്കം അവർ ചെയ്തു. അത് വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കേരളത്തിൽ മാത്രമല്ല, രാജ്യത്തുടനീളം ഇവരുടെ സമരം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൂടി ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും തങ്ങളുടെ ആവശ്യങ്ങൾ കേന്ദ്രവും കേരളവും ചേർന്ന് പരിഗണിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അജിം ആശമാർ ഉള്ളത്. ഇന്നിപ്പോൾ ഇവർക്ക് ഐക്യദാർഢ്യവുമായി ഇന്നും നിരവധി ആളുകളാണ് സമരവേദിയിലേക്ക് എത്തുകയും പ്രത്യേകിച്ച് തലമുണ്ടനം ചെയ്യുകയും അടക്കം ചെയ്യുന്നത്. ഇന്നലെ ഇപ്പോൾ രണ്ടു പേരാണ് തല മുണ്ഡനം ചെയ്ത് ഇവിടെ സമരം ചെയ്തത്. ബാക്കി ആളുകൾ മുടി ഭാഗികമായി മുറിച്ചുമൊക്കെ സമരം ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങേയറ്റം വൈകാരികമായ കാഴ്ച തന്നെയായിരുന്നു സമരവേദിയിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ ഒരു പ്രതീക്ഷ എന്നോണം ഇന്നിപ്പോൾ മന്ത്രി ഡൽഹിയിലേക്ക് എത്തുകയും വൈകുന്നേരം കൂടിക്കാഴ്ച നടത്താനൊക്കെ തന്നെയും തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ആശമാരും അങ്ങേയറ്റം പ്രതീക്ഷയിൽ തന്നെയാണ് അജിംസ് ഉള്ളത്.
ശരി.